ആസിയാൻ രാജ്യങ്ങളുടെ നാൽപ്പത്തി ഏഴാമത് ഉച്ചകോടിക്ക് മലേഷ്യയിൽ തുടക്കമായി.
അതെ.
അപ്പോൾ അവിടെ അവിടെ നമ്മൾ എത്തേണ്ടതാണ്. മോദി എത്തും എന്നുള്ളതായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്.
ഉം.
പക്ഷെ മോദി പോയില്ല, ഡിജിറ്റലി അവിടെ എത്തുകയും ചെയ്തു എന്നുള്ളതാണ്.
അതെ.
അവിടെ മോദി നടത്തിയ പ്രസംഗമുണ്ട്.
ഉം.
ആ പ്രസംഗത്തെ എല്ലാവരും, അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഉണ്ടായിരുന്നു, അതായത് ഫിസിക്കലി അവിടെ അസാന്നിധ്യം ഉണ്ടായിരുന്നുവെങ്കിലും ആ പ്രസംഗം കേൾക്കാനായിട്ട് എല്ലാവരും കാതോർത്തിരുന്നു.
ഉം. ഉം. അതെ.
കാരണം മോദി എന്താണ് പറയുന്നത്, ഈ ഇന്നത്തെ ആഗോള സാഹചര്യത്തിൽ മോദിയുടെ വാക്കുകൾക്ക് അത്രയേറെ വില കൽപ്പിക്കുന്ന ഒരു പറ്റം ലോക രാജ്യങ്ങൾ, ലോക നേതാക്കളൊക്കെ അവിടെ ഉണ്ടായി.
അതെ. അതെ. രാജ്യങ്ങൾ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ, അതെ ട്രംപും ഉണ്ടായിരുന്നു.
ട്രംപും ഉണ്ടായിരുന്നു. അതെ.
അപ്പോൾ എന്താണ് അവിടെ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങൾ, ആ പ്രസംഗത്തിലെ കാര്യങ്ങൾ എന്തായിരുന്നു?
ആ, ആ, അത് അതോടൊപ്പം തന്നെ ഈ രാജ്യങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളാണ്?
അതെ, ആസിയാൻ്റെ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് Brunei, Cambodia, Indonesia, Laos, Malaysia, Myanmar, Philippines, Singapore, Thailand, വിയറ്റ്നാമാണ്. അതിൽ കീ ഡയലോഗ് പാർട്ട്ണർ മാത്രമാണ് ഇന്ത്യ എന്നുള്ളത്.
അതെ, നമ്മൾ നമ്മളതിൽ മെമ്പറല്ല. സൗത്ത് ഈസ്റ്റ് സൗത്ത് സൗത്ത് ഈസ്റ്റ് ഈസ്റ്റിലാണെങ്കിലും നമ്മൾ അതിൽ ഇൻവോൾവ്ഡ് അല്ല.
അതെ. ഉം.
ഇൻവോൾവ്ഡ് അല്ലെന്ന് വെച്ചാൽ കീ പാർട്ണർ മാത്രമാണ്, ഡയലോഗ് പാർട്ണർ മാത്രമാണ്.
ഉം.
ആ, നമുക്ക് ഈ ഈ പങ്കാളിത്തത്തിന് ഈ ഒരു ആ, പിന്നെ ഡിജിറ്റൽ പ്രസൻസ് എന്ന് പറയുന്നത് ഈ കാലത്തിൻ്റെ യോജിച്ച ഒരു പ്രസൻസ് ആണ് കേട്ടോ.
ഉം.
അപ്പോൾ അത് വളരെ തന്ത്രപരവും വളരെ ഭംഗിയായിട്ടും ശ്രീ നരേന്ദ്രമോദി അത് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
അത് അവിടെ മോഡിയെ പ്രതീക്ഷിച്ചിരുന്ന ഒരാളാണ് ട്രംപ്. അത് പുള്ളി പോയില്ല എന്ന് മാത്രമല്ല, ആ പോകുന്നില്ല വരുന്നില്ല എന്നുള്ളത് തന്നെ വാർത്തയാക്കി.
ഉം. ഉം. ഉം.
പിന്നീടാണ് അത് പെട്ടെന്ന് വരുന്നില്ല, ഞാൻ എനിക്ക് വരാൻ പറ്റിയില്ല എന്ന് പറയുകയല്ല ചെയ്തത്. അതിൽ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഡിജിറ്റലി അതിൻ്റെ പ്രസൻസ് അറിയിച്ചു. ആ, ആ, നമുക്ക് നോക്കുമ്പോൾ ഈ അതിൻ്റെ പ്രത്യേകതകൾ നയപരവും സാമ്പത്തികവും സുരക്ഷാപരവുമായ അതീവ നിർണായകമായ ഒരു മേഖലയാണ് ഈ പത്ത് ആസിയാൻ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധമെന്ന് പറയുന്നത്.
ഉം. ഉം.
നമുക്ക് എന്തൊക്കെ കാര്യത്തിലാണ് ഈ ഈ ഇത് അങ്ങനെ ആവുന്നത് എന്ന് പറഞ്ഞാൽ മൂന്ന് തൂണുകളാണ്.
ഉം.
എന്തൊക്കെയാണ്? സൗഹൃദപരമായ സുരക്ഷ, പേടിപ്പിച്ചിട്ട് ബലം ബലമുണ്ടാക്കിയിട്ട് ബലപ്രയോഗം നടത്തിയിട്ടുള്ള സുരക്ഷയല്ല അമേരിക്കയെ പോലെ, സൗഹൃദപരമായ സുരക്ഷ.
ഉം. ഉം.
ഒന്ന്, സൗഹൃദപരമായ സാമ്പത്തിക വളർച്ച, എല്ലാം ഫ്രണ്ട്ഷിപ്പിലാണ്.
ഉം.
അത് ഒരു തൂണാണ്. ശക്തമായ നയതന്ത്രം ഇന്ത്യയുടെ മുഖമുദ്രയാണത്, നമ്മുടെ നയം അതാണ്.
ഉം.
അപ്പോൾ ആ നയതന്ത്രം എല്ലാ കാര്യത്തിലും ഈ മൂന്ന് തൂണുകളിലാണ് നമ്മുടെ ആസിയാൻ പങ്കാളിത്തം നിലകൊള്ളുന്നത് എന്നുള്ളതാണ്. അപ്പം ആക്ട് ഈസ്റ്റ് എന്ന് പറഞ്ഞ നയമാണ് ഇന്ത്യക്കുള്ളത്. അതായത് ഇന്ത്യയുടെ വിദേശ നയത്തിലെ പ്രധാന ഭാഗമായ ലുക്ക് ഈസ്റ്റ് നയത്തെ ആക്ട് ഈസ്റ്റ് നയമാക്കി മാറ്റി, അതിനെ ഈസ്റ്റോട് ചേർത്തു.
ഈസ്റ്റാക്കി.
അപ്പോൾ അങ്ങനെ അങ്ങനെ മാറിയതിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്, അങ്ങനെ മാറ്റിയതിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് ആസിയാൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ആസിയാൻ പത്ത് രാജ്യങ്ങൾ എന്ന് തന്നെയാണ് അർത്ഥം.
ഉം. ഉം.
അപ്പോൾ കിഴക്കൻ രാജ്യങ്ങളുമായി ബന്ധം ശക്തമാക്കാൻ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഉം.
ഇതാണ് ഇതാണ് ഇതിൻ്റെ കോണ്ടസ്റ്റ് എന്ന് പറയുന്നത്.
ഉം.
മറ്റേ തന്ത്രപരമായ സന്തുലനം എങ്ങനെയാണെന്ന് വെച്ചാൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയും വർദ്ധിച്ചു വരുന്ന ചൈനയുടെ സ്വാധീനത്തെ ചെറുക്കുക എന്നതാണ്.
ഉം. ഉം.
ആ മേഖലയിൽ ചൈനയ്ക്ക് ഒരുപാട് നോട്ടമുണ്ട്, നീക്കങ്ങളുണ്ട്, തന്ത്രപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട് ചൈനയ്ക്ക്.
ഉം.
അപ്പോൾ ആ സ്ട്രാറ്റജിക് ആയിട്ടുള്ള നീക്കങ്ങളെ ഇന്ത്യ ഈ ബന്ധങ്ങളിലൂടെ ഭംഗിയായി ആക്കി നിർവഹിക്കാൻ തന്ത്രപരമായ ഒരു ബാലൻസിങ് ഇന്ത്യ കാണുന്നുണ്ട്.
ഉം.
ഇന്ത്യക്ക് അത് നേട്ടമുണ്ടാക്കുന്നുമുണ്ട് നമ്മളിപ്പോൾ. അടുത്തത് സാമ്പത്തികവും വാണിജ്യപരവുമായ പ്രാധാന്യങ്ങളാണ്. വലിയ വിപണിയാണ്, ചെറിയ വിപണിയല്ല.
ഉം.
ഈ ആസിയാൻ രാജ്യങ്ങൾ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് സേവനങ്ങൾക്കുള്ള വലിയൊരു വിപണിയാണെന്ന് കാണുന്നു. വ്യാപാര വളർച്ചയുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ബില്യൺ മൂല്യമുള്ള വ്യാപാര ഇടപാടുകളാണ് ഇരുപക്ഷവും തമ്മിൽ നടന്നത്.
ഉം. ഉം.
ചേട്ടൻ എന്ത് ചോദിക്കാൻ വന്നു?
എൻ്റെ ഒരു സംശയം, അതെ, എൻ്റെ ഒരു സംശയം, നമ്മളിപ്പോൾ ഇത്രയും പാർട്ട്നേഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ ഡയലോഗ് പാർട്ട്ണറുമാണ്.
ആ ഉം. ഉം.
ട്രംപ് അവിടെ കാത്തിരുന്നല്ലോ.
ഉം.
ഈ പത്ത് രാജ്യങ്ങളുടെ പേരിൽ യു എസ് ഇല്ലല്ലോ.
ഉം. ഇല്ല, ഒരിക്കലുമില്ല. ഏഷ്യൻ രാജ്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ
ആ പത്ത് രാജ്യങ്ങളുടെ പേരിൽ ഒരിക്കലും ഉണ്ടാവാൻ വഴിയില്ലല്ലോ.
അതെ, ട്രംപ് കാത്തിരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ഏഷ്യൻ അല്ല, ട്രംപ് അതിൽ കാത്തിരുന്നത് മോഡിയെ കാണാനാണ്.
ഉം.
മോഡിയായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് കാത്തിരുന്നത്, അത്രയേ ഉള്ളൂ.
ഓക്കെ.
നയപരമായിട്ടുള്ള ഒരു നിരവധി കാര്യങ്ങൾ അവർക്ക് തമ്മിൽ സംസാ ഒന്ന് കണ്ടുമുട്ടാൻ വേണ്ടി നോക്കി നടക്കുകയല്ലേ നരേന്ദ്രമോദിയെ.
ഉം. അതെ അതെ.
അപ്പം ഇത് ഇനി അടുത്തത് ഉൽപ്പാദന സഹായങ്ങളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ സുരക്ഷാ പങ്കാളിത്തമുണ്ട്, സെക്യൂരിറ്റി പാർട്ണർഷിപ്പാണ് ഈ രാജ്യങ്ങൾ.
ഉം.
സമുദ്ര സുരക്ഷ, മാരിടൈം സെക്യൂരിറ്റിയിൽ സമുദ്രപാതകളുടെ സുരക്ഷയ്ക്ക് ഇന്ത്യക്ക് അത് അതീവ നിർണായകമാണ് ആസിയാൻ രാജ്യങ്ങളുമായിട്ടുള്ള ഈ മേഖല എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് നേരത്തെ നമ്മൾ സംസാരിച്ചു. അതുപോലെ ഈ പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻഷിപ്പ് ഉണ്ട്, ജനതകൾ തമ്മിലുള്ള ബന്ധം.
ഉം.
ചരിത്രപരവും സാ സാങ്കേതിക സാംസ്കാരികവുമായിട്ട് നല്ല ദീർഘകാല സഖ്യത്തിനും സഹകരണത്തിനും ഇത് അടിത്തറ പാകുന്നു.
ഉം.
ഈ രാജ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മതപരവും അല്ലാതെയുമുള്ള നിരവധി ബന്ധങ്ങളുണ്ട്. ജനതകൾ തമ്മിൽ അങ്ങോട്ടും ട്രേഡും ട്രാവലും ഒക്കെ ആയിട്ട് നല്ല ബന്ധങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം നമുക്കിതിനകത്ത് ചലഞ്ചസ് ഉണ്ട്, വ്യാപാര കമ്മിയുണ്ട്, അതുപോലെ തന്നെ നയപരമായ സൂക്ഷ്മത ഈ കാര്യത്തിൽ നമ്മൾ പുലർത്തുന്നുണ്ട്.
ഉം.
ചൈനയുടെ ഉൾപ്പെടെയുള്ള മറ്റ് ശക്തികൾ ആ മേഖലയിൽ ഉള്ളതുകൊണ്ട് തന്നെ അതുകൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഈ നയപരമായ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്.
ഉം.
ഈ സ്ഥലത്ത് ഈ ഒരു കോണ്ടസ്റ്റിലാണ്, ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ഒരു പ്രസംഗത്തെ വെർച്വലായി നടത്തിയ നരേന്ദ്രമോദിജിയുടെ ഈ പ്രസംഗത്തെ കാണേണ്ടത്.
ഉം.
ഞാൻ ആ പ്രസംഗം വായിക്കാം, ആ പ്രസംഗത്തിൻ്റെ മലയാള രൂപം വായിക്കാം.
ഓക്കെ.
അതിനകത്ത് വാക്കുകൾക്കിടയിലൂടെ പറയാതെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
വളരെ തന്ത്രപരവും എന്നാൽ നയപരവുമായിട്ടുള്ള ഒന്നാണ്.
ഉം.
ആക്രമണ സ്വഭാവം അതിനില്ല, അടിച്ചു പറയുകയല്ല, അങ്ങനെ ഒന്നല്ല ചെയ്തത്.
ഉം. ഉം.
അദ്ദേഹം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഞാൻ ആസിയാൻ്റെ സുഹൃത്താണ്.
ഉം. ഓക്കെ.
അതാണ് ആദ്യത്തെ, ഞാൻ ആസിയാൻ്റെ സുഹൃത്താണ്, ഈ രാജ്യങ്ങളുടെ പത്ത് രാജ്യങ്ങളുടെ സുഹൃത്താണ്. വ്യക്തിപരമായി അതിനോടുള്ള എൻ്റെ ബന്ധം ഏറെ ആഴത്തിലുള്ളതാണ്.
ഉം.
ഈ ആസിയാൻ യോഗത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു എന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്.
ഉം.
സ്വാഗത് എന്നാണ്.
ഉം.
ഇന്ന് നമുക്ക് നിരവധി യോഗങ്ങൾ നടന്നു, അവിടെ കുറേ യോഗങ്ങൾ നടന്നു.
ഓക്കെ.
ആസിയാൻ ഇന്ത്യ സംവാദ ബന്ധങ്ങൾ നമ്മുടെ ഭാഗത്ത് സ്ഥിരതയ്ക്കും പരസ്പര സമൃദ്ധിക്കും കാരണമാകുന്ന ഒരു ശക്തിയാണ്.
ഉം.
നിങ്ങളുടെ രാജ്യങ്ങൾ വിവിധ മേഖലകളിൽ നേടിയ സാമ്പത്തിക പുരോഗതിയിലൂടെ ഇന്ത്യക്കും ആസിയാനും ഒരേപോലെ ഗുണം ചെയ്യും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. തുടർന്ന് മോദിജി പറയുന്നു, മലേഷ്യയുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി അംബർ അൻവർ ഇബ്രാഹിംജിക്കും മറ്റു മഹാന്മാർക്കും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദനം അഭിവാദം ചെയ്യുന്നു.
ഉം.
ആസിയാന്റെ വിജയകരമായ അധ്യക്ഷ സ്ഥാനത്തിനായി പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിംജിക്ക് ഹൃദയമായ അഭിനന്ദനങ്ങൾ.
ഉം.
ഇന്ത്യയുടെ കോർഡിനേറ്റർ രാജ്യമായി ചുമതല മികച്ച രീതിയിൽ നിർവഹിക്കാനായി ഫിലിപ്പൈൻസ് പ്രസിഡന്റ് മാർക്കോസിന് നന്ദി പറയുന്നു. നമ്മുടെ കോർഡിനേഷൻ വേണ്ടി അവിടെ നിയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉവ്വ.
അവിടെ നമ്മുടെ അംബാസഡറെ പോലെ പ്രവർത്തിക്കുകയാണ്.
ഉം, ഉം.
ആര്? ഫിലിപ്പൈൻസ് പ്രധാ പ്രസിഡന്റ് മാർക്കോസിന് നന്ദി പറയുന്നു.
ഓക്കെ.
ആസിയാന്റെ പുതിയ അംഗമായ ടിമോർ ലെസ്ലയെ ലെസ്റ്റയെ സ്വാഗതം ചെയ്യുന്നു.
ഉം.
പുതിയ അംഗം, ആ അതെ, ടിമോർ ലെസ്റ്റയെ സ്വാഗതം ചെയ്യുന്നു.
പുതിയ അംഗമായിട്ടുണ്ട്. ഉം.
പതിനൊന്നാമത്തെ ആള്. തായ്ലൻഡിനോട് അനുശോചനം അറിയിക്കുന്നു. അതാണ് നമ്മളൊരു സംസാരിക്കുമ്പോൾ നമ്മൾ വെറുതെ അങ്ങ് പറയുകയല്ല, നമ്മൾ ഒരു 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 എല്ലാ മര്യാദകളും പുലർത്തിക്കൊണ്ടാണ് തായ്ലൻഡിന് എടുത്തു പറയാം.
ഓരോരുത്തരെയും ആ, പറയേണ്ട രീതിയിൽ എടുത്തു പറഞ്ഞുകൊണ്ടാണ്.
ഈ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാനിത് പഠിപ്പിക്കുന്ന ഒരാളായതുകൊണ്ട്, എൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യമായതുകൊണ്ട് പബ്ലിക് സ്പീക്കിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സ്വാഗതം ചെയ്യുന്ന സമയമുണ്ടല്ലോ, ഈ സ്വാഗത പ്രസംഗത്തിൻ്റെ റോളാണ് ഏറ്റവും നിർണായകം.
ഉം. ഉം.
പലപ്പോഴും കീനോട്ട് സ്പീക്കറെയും മറ്റാൾക്കാരെയും ഉദ്ഘാടകനെയൊക്കെയാണ് എല്ലാവരും കാണുന്നത്, ആണ് അല്ലെന്നല്ല.
ഉം.
പക്ഷേ ഈ സ്വാഗത പ്രസംഗത്തിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. അയാളാണ് ഈ മൊത്തം ആളുകളുമായിട്ട് ഈ സദസ്സുമായി ഒരു ബ്രിഡ്ജ് പണിയേണ്ട ആൾ.
അതെ.
അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉം.
പലരും അത് കേൾക്കാറില്ല, വെറുതെ എന്തോ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ഇതറിയാവുന്ന ഒരാളാണ് നരേന്ദ്രമോദിജി.
അതെ.
എല്ലാ മര്യാദകളും വെച്ചുകൊണ്ട് അദ്ദേഹം തായ്ലൻഡിനോട് അനുശോചനം അറിയിച്ചുകൊണ്ട് പറയുന്നു, തായ്ലൻഡ് രാജകുടുംബത്തിലെ ക്യൂൻ മാതാവിൻ്റെ നിര്യാണത്തിൽ എല്ലാ ഇന്ത്യക്കാരുടെയും പേരിൽ, മുഴുവൻ ഇന്ത്യക്കാരുടെയും പേരിൽ തായ്ലൻഡ് ജനതയോടും രാജകുടുംബത്തിനോടും എൻ്റെ ആഴത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. ഹിന്ദിയിൽ അദ്ദേഹം പ്രസംഗിക്കുന്നത്.
ഉം.
ഇന്ത്യയും ആസിയാനും ആഗോള പന്ത പങ്കാളിത്തത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ത്യയും ആസിയാനും ചേർന്ന് ലോക ജനസംഖ്യയുടെ ഏ നാലിലൊന്ന് ഭാഗത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഒന്നിൽ നാലിലൊന്ന് ഭാഗത്തെ പ്രതിനിധീകരിക്കുന്നു.
ഉം.
നാം ഭൗമശാസ്ത്രപരമായി മാത്രം ബന്ധപ്പെടുന്നവരല്ല. ഈ ഇക്കോ ഇത് ജിയോളജിക്കൽ മാത്രമല്ല, നാം ആഴത്തിലുള്ള ചരിത്ര ബന്ധങ്ങളുടെയും പൊതുമൂല്യങ്ങളുടെയും ദീർഘബന്ധങ്ങളിൽ ബന്ധത്തിലൂടെ ഒത്തുചേർന്നവരാണ്. നാം ഗ്ലോബൽ സൗത്തിലെ സഹയാത്രികരാണ്. നാം വ്യാപാര പങ്കാളികൾ മാത്രമല്ല, സാംസ്കാരിക കൂട്ടാളികളും കൂടിയാവുന്നു. ആസിയാൻ ഇന്ത്യ ബന്ധം ഈസ്റ്റ് ആക്ട് ഈസ്റ്റ് നയത്തിൻ്റെ ആധാരമായിട്ട് പറഞ്ഞുകൊണ്ട് ആസിയാൻ ഇന്ത്യ ബന്ധം നമ്മുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ മുഖസ്തംഭമാണെന്നും ഇന്ത്യ എപ്പോഴും ആസിയാൻ്റെ സെൻട്രലിറ്റി സെൻട്രലിറ്റിക്കും ഇൻഡോ പസഫിക് ഔട്ട്ലുക്കിനും പൂർണ്ണ പിന്തുണയും നൽകിയിട്ടുണ്ട്.
ഉം. ഉം.
അനിശ്ചിതത്വങ്ങളാൽ നിറഞ്ഞ ഈ കാലത്തും ആസിയാൻ ഇന്ത്യ സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം സ്ഥിരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ആസിയാനും ഇന്ത്യയും തമ്മിലുള്ള പങ്കാളിത്തം തന്ത്രപരമായി സ്ഥിരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ ശക്തമായ കൂട്ടുകെട്ട് ആഗോള സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും പ്രധാന അടിത്തറയായി ഉയർന്നു വരികയാണ്. ആ മുഖ്യ വിഷയത്തെക്കുറിച്ച് പറയുന്നു. ഇക്കൊല്ലത്തെ ഈ വർഷം ആസിയാൻ ഉച്ചകോടിയുടെ മുഖ്യ വിഷയം ഇൻക്ലൂസിവിറ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി, ഒന്നിച്ചു വളരുകയും സുസ്ഥിരമാകുകയും ചെയ്യുക എന്നതാണ്.
ഉം.
ഈ ആശയം നമ്മുടെ സംയുക്ത ശ്രമങ്ങളിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നു. ഡിജിറ്റൽ ഉൾപ്പെടുത്തലായും ആഗോള പ്രതിസന്ധികളിൽ ഭക്ഷ്യസുരക്ഷയും പ്രതിരോധ ശേഷിയുള്ള സപ്ലൈ ചെയിൻ ഉറപ്പാക്കലായ നമ്മൾ ഉണ്ടാവുന്നതാണ്. മാരിടൈം സഹകരണത്തെക്കുറിച്ച് പ്രഖ്യാപനം നടത്തുന്നു.
ഇന്ത്യ ഈ എല്ലാ സംരംഭങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുന്നു. നാം കൂട്ടായ്മയോടെ മുന്നോട്ട് പോകാൻ പ്രതി പ്രതിജ്ഞാബദ്ധമാണ്.
ഉം.
ദുരന്ത സമയങ്ങളിൽ ഇന്ത്യ എപ്പോഴും തൻ തൻ്റെ ആസിയാൻ സുഹൃത്തുക്കളുടെ പക്കൽ ഉറച്ചു നിന്നിട്ടുണ്ട്.
ഉം.
H A D R humanitarian assistant and disaster റിലീഫിനെ കുറിച്ച് പറയുന്നു. സമുദ്ര സുരക്ഷ, ബ്ലൂ എക്കോണമി എന്നിവയിലൊക്കെ നമുക്ക് സഹകരണം വേഗത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അതിനെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ASEAN India year of maritime cooperation ആയി പ്രഖ്യാപിക്കുകയാണ്.
ഉം.
ഇവിടെയാണ് ഒരു പ്രഖ്യാപനം മോഡിജി നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി വരും വർഷം ASEAN India year of maritime cooperation, സമുദ്രമായി ബന്ധപ്പെട്ടുള്ള ഒരു മാരിടൈം കോർപ്പറേഷൻ അവരുമായിട്ട് ആസിയാനുമായിട്ട് ഉണ്ടാക്കാനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഉം.
മറ്റ് പ്രധാന മേഖലകൾ വിദ്യാഭ്യാസം, വിനോദസഞ്ചാരം, ശാസ്ത്ര സാങ്കേതികവിദ്യ, ആരോഗ്യം, ഗ്രീൻ എനർജി, സൈബർ സുരക്ഷ തുടങ്ങിയ മേഖലകളിലും പരസ്പര സഹകരണം ശക്തിപ്പെടുത്തുകയാണ്. നമ്മുടെ സംയുക്ത സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കാനും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനും നാം ഒന്നിച്ച് പ്രവർത്തിക്കും. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സഹയാത്രികരാണ് ആസിയാനും ഇന്ത്യയും.
ഉം.
ഇത് നമ്മളെ നമ്മൾ തമ്മിലുള്ള ഇരുപത്തൊന്നാം നൂറ്റാണ്ട് നമ്മുടെ നൂറ്റാണ്ടാണ്. ഇന്ത്യയും ആസിയാനും ചേർന്ന നൂറ്റാണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
അല്ല, നമ്മളല്ല വലിയവർ എന്നല്ല, നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ള വി are one family എന്നാണ്. എനിക്ക് വിശ്വാസമുണ്ട് ആസിയാൻ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ഏഴിലേക്കുള്ള ഭാവി ദർശനത്തെക്കുറിച്ചാണ് പറയുന്നത്. എനിക്ക് വിശ്വാസമുണ്ട് ആസിയാൻ കമ്മ്യൂണിറ്റി വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചും വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴും മനുഷ്യരാജ്യക്ക് ഒരു ദീപ്തമായ ഭാവി ഒരുക്കും എന്ന കാര്യത്തിൽ എനിക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്.
ഉം. ഉം.
ഇന്ത്യ നിങ്ങളെല്ലാവരോടും ചേർന്ന് ഈ ദിശയിൽ മുന്നോട്ട് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. വളരെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഡിജി ഈ ഈ പ്രഭാഷണം അവസാനിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം അത് വ്യക്തമാക്കിയ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ അദ്ദേഹം വ്യക്തമാക്കിയ ഇന്ത്യയും ആസിയാനും ഗ്ലോബൽ സൗത്തിൻ്റെ സഹയാത്രികരാണ്, സാംസ്കാരിക കൂട്ടാളികളാണ്.
ഉം.
ആസിയാൻ്റെ ഇൻഡോ പസഫിക് ഔട്ട്ലുക്കും സെൻട്രലിറ്റിയും ഇന്ത്യയെ ഇന്ത്യയുടെ പൂർണ്ണമായ പിന്തുണ ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞു. ദുരന്ത സമയങ്ങളിൽ ഇന്ത്യ ആസിയാൻ രാജ്യങ്ങളുടെ പക്കൽ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്തു, ഉറപ്പുവരുത്തി. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ആസിയാൻ ഇന്ത്യ മാരിടൈം സഹകരണ വർഷമായി അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഉം.
വിദ്യാഭ്യാസവും സാങ്കേതികവും ഹരിതോർജവും സൈബർ സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഇന്ത്യയുടെയും ആസിയാൻ്റെയും നൂറ്റാണ്ടാണ് എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ഈ ബ്രൂണയും കംബോഡിയയും ഇന്തോനേഷ്യയും ലാവോസും മലേഷ്യയും മ്യാൻമറും ഫിലിപ്പൈൻസും സിംഗപ്പൂരും തായ്ലൻഡും വിയറ്റ്നാമും ഒക്കെ അടങ്ങുന്ന പുതിയൊരു അംഗം കൂടി വന്നിട്ടുണ്ട്.
ഉം.
അവരൊക്കെ അടങ്ങുന്ന ഈ ഈ പത്ത് രാജ്യങ്ങളോട് ഡയലോഗ്, കീ ഡയലോഗ് പാർട്ണർ എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ ഡയലോഗ്, ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ, മോഡിജിയുടെ വാക്കുകൾ അതിഗംഭീരമായിരുന്നു എന്ന് നമുക്കത് കേട്ടാൽ മനസ്സിലാവും.
ഉം.
ഇതിനിടയിലൂടെ അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, അവർക്ക് കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഞങ്ങൾ ഇന്ത്യ നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു കൃത്യമായിട്ട്.
അതെ.
എന്ത് തോന്നുന്നു ഈ പ്രസംഗം കേട്ടിട്ട്?
അല്ല, അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഈ എ- എവിടെ പ്രസംഗിക്കുമ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അത് നമ്മളാരും നോട്ട് ചെയ്യാത്ത പല കാര്യങ്ങളുണ്ട്.
അതെ,
ഒരു പക്ഷേ എല്ലാവരും പറയും അതിന് അതെല്ലാം ആ, ചെയ്തു കൊടുക്കാൻ ഒരു വിങ് ഉണ്ടാവും.
ആ ആയിക്കോട്ടെ,
പക്ഷേ ആ വിങ് കൊടുക്കുന്നതിൽ നിന്ന് ഞാൻ എന്ത് പറയണമെന്ന് ചൂസ് ചെയ്യുന്ന അതെടുക്കുന്നത് മോദി തന്നെയാണ് അല്ലേ?
അതങ്ങ് എടുക്കുക. അതെനിക്ക് തോന്നുന്നത്, എനിക്ക് പ്രജിത എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, വസുദൈവ കുടുംബകം എന്ന ആ വാക്ക് നമ്മളൊരു ഫാമിലി എന്നാണ് ഇതിൻ്റെ അർത്ഥം.
അതെ അതെ, അത് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കൃതിയാണത്, വസുദൈവ കുടുംബകം എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഉൾക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം എവിടെ വേണമെങ്കിലും നടത്തിയ പ്രസംഗങ്ങൾ എടുത്തു നോക്കിയാലും ഒരാളെ വേറിട്ട് മാറ്റി നിർത്തിയിട്ട്, നമ്മളങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആകെ നിർത്തിയിട്ടുള്ളത് പാകിസ്ഥാനെ മാത്രമാണ്.
അതെ, ഇല്ല, അത്രയേ ഉള്ളൂ.
അതെ, ഈ അടുത്താണ് പെഹൽഗാം അറ്റാക്കോട് കൂടിയാണ് അതിനെ തെമ്മാടി രാജ്യമെന്നും ഭീകര മിണ്ടാതിരുന്നു, അയൽ രാജ്യമെന്ന് മാത്രമേ പ്രൊവോക്കേഷൻ ഉണ്ടാക്കുന്ന അയൽ രാജ്യമെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
അസ അസന അതുവരെ മിണ്ടാതിരുന്നു. അതെ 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 ശരിയാണ്.
അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പ്രസംഗവും അത്തരത്തിൽ തന്നെയാണ്.
അതെ,
എല്ലാ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രസംഗത്തിന്റെ ഒരു രീതി എങ്ങനെയാണ്, അത് ആൾ ആളുകളിലേക്ക് എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നുള്ളത്, ഈ ഓരോ രാജ്യത്തെയും എങ്ങനെ കണക്ട് ചെയ്യണം, അവിടെ എന്ത് സംഭവിച്ചു.
അതെ,
ഇപ്പോൾ ഒരു അനുശോചനം രേഖപ്പെടുത്തുക, എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ നേതാവ് വന്ന് പ്രസംഗിക്കുമ്പോൾ ആ ഒരു രാജ്യത്തിന് ഉണ്ടായ ഒരു വേദനയിൽ ഒരു അനുശോചനമൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് ആ പ്രസംഗം നടത്തുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴി കാണാറില്ല, കുറവാണ്.
ആ ആ പൊതുവെ കാണാറില്ല, പൊതുവെ പൊതുവെ കാണാറില്ല. അതിനെ രണ്ട് മൂന്ന് വാക്കുകൾ ഒതുക്കുക ചെയ്യുക.
അതെ, കുറവാണ്.
അതെ
അപ്പോൾ വളരെ കുറവായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം എന്ന് പറയുന്നത് എന്നത്തെയും പോലെ ഒരു ഗംഭീരമായിട്ടുണ്ട്.
അതെ, ഗംഭീരമായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.